ഞാൻ നട്ട് മുളപ്പിച്ചെടുത്ത് നമ്മുടെ അവക്കാഡോ തൈയില്ലേ, ആളെ ഇന്ന് ഞാൻ ഇവിടുന്ന് കടത്താൻ പോവാണ് കേട്ടോ. ഇവിടെ നടാനൊന്നും സ്ഥലമില്ല. അപ്പോൾ ഇതിനെ കൊണ്ടുപോകാനായിട്ട് വന്നത് എൻ്റെ മാമിയാണ് കേട്ടോ. മാമിയുടെ വീട്ടിൽ കൊണ്ടുപോയി വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ എടുത്ത് റെഡിയാക്കുവാണ്. അമ്മുക്കുട്ടി വന്നാൽ പിന്നെ ഋഷിക്കുട്ടനെ പിടിച്ചാൽ കിട്ടത്തില്ല. അവളെ പിറകെ നടന്ന് കളിയും ചിരിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവളെ വിടത്തുമില്ല തിരിച്ച് പോകാനായിട്ട്. അപ്പോൾ മാമിയും അമ്മും കൂടെ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വൈകിട്ടാണ് ഇങ്ങ് എത്തിയത് കേട്ടോ. ഇതിനെ കൊണ്ടുപോയി നടാനായിട്ട് മാമി വളമൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കൊണ്ടുപോയി അങ്ങ് കുഴിയെടുത്ത് നട്ടാൽ മതി, ബാക്കി എല്ലാം സെറ്റാണ്. അപ്പോൾ കുറച്ച് പേര് സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് മാമി ഇനി ഇതിനെ കൊണ്ടുപോയി നടുവാണ്. ഞാൻ പറഞ്ഞു ഇതിനി അവക്കാടോ പിടിക്കുന്ന നമുക്ക് കാണണം, നമുക്ക് ഇറുത്തെടുക്കണം എന്നൊക്കെ. എത്ര കഷ്ടപ്പെട്ടിട്ടാലും ഇതിനെ വളർത്തിയെടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് മാമി ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിൽ. ടാറ്റാ.
ടാറ്റാ. ഓ, പാട്ടൊക്കെ ഇട്ട് പൊളിക്കുക തന്നെ.
മാമൻ പറഞ്ഞു പാട്ടിട്ടേ ഓടിക്കാവുള്ളൂ, അല്ലെങ്കിൽ മൈൻഡ് മാറിപ്പോ.
അതാണ്.
പോട്ടാ.
ടാറ്റാ. ടാറ്റാ, പൊക്കോടാ.